വീണ്ടും നമ്മളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ലോകമെമ്പാടുമുള്ള മലയാളികൾക്ക്, നമ്മളെ കാണുകയും കേൾക്കുകയും ചെയ്യുന്നവർക്ക് മറ്റൊരു വീഡിയോ, മൂന്നാമത്തെ വീഡിയോയിലോട്ട് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. മാതാപിതാ ഗുരുദൈവം എന്നുള്ള ആ ആപ്തവാക്യം ഇന്ന് മാറി മാതാപിതാ ഗൂഗിൾ ദൈവം എന്നായി. ഇന്ന് നാം ചെറിയ കുട്ടികൾ മുതൽ വലിയ മുതിർന്നവർ വരെ എന്തിനും ഏതിനും നമ്മൾ ആശ്രയിക്കുന്നത് ആദ്യം ഗൂഗിളിനെയാണ്. വെള്ളം വെള്ളം സർവത്ര വെള്ളം, എന്നാൽ കുടിക്കാൻ ഒരു തുള്ളി വെള്ളമില്ല എന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥയാണ് ഗൂഗിളിൻ്റെത്. ഒരുപാട് അറിവുകൾ നമുക്ക് ഗൂഗിളിൽ നിന്ന് ലഭിക്കും. അതിൽ എനിക്കുണ്ടായ ഒരു അനുഭവം, കഴിഞ്ഞ വീഡിയോയിൽ വയനാടിനെ കുറിച്ചും മുല്ലപ്പെരിയാർ ഡാമിനെ കുറിച്ചും ഒരു വീഡിയോ ചെയ്തു. അത് നിങ്ങൾ പലരും കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. എന്നാൽ അതിനുശേഷമാണ് ഞാൻ ഗൂഗിൾ ദൈവത്തെ പരതിയത്. അപ്പോൾ ലക്ഷക്കണക്കിന് വരുന്ന മലയാളികളിൽ എത്രയോ പേർ ഈ മുല്ലപ്പെരിയാറിനെ കുറിച്ചും അതുപോലെ തന്നെ വയനാടിനെ കുറിച്ചും അനേക വീഡിയോകൾ ഉണ്ടാക്കിയിട്ടിരിക്കുകയാണ്. അപ്പോൾ അതിനകത്ത് നിന്ന് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, മലയാളികളുടെ ബുദ്ധിമണ്ഡലത്തിൽ ഉദിച്ച ഒരു ഏറ്റവും വലിയ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, വയനാട് ദുരന്തം ഉത്തരവാദി ആരുമല്ല, ഗവൺമെന്റ് അല്ല, ഉദ്യോഗസ്ഥരല്ല, പാറ പൊട്ടിക്കലല്ല. ഇത് അനേക വർഷങ്ങളായിട്ട് ഭൂഗോളത്തിൽ ഭൂമിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രതിഭാസമാണ്. അതായത് പ്രകൃതിയുടെ ഒരു വികൃത മുഖമെന്ന് വേണമെങ്കിൽ പറയാം. ബിഗ് ബാങ് തിയറി മുതൽ ലോകമെമ്പാടും പണ്ട് കാലത്തുണ്ടായിട്ടുള്ള ദുരന്തങ്ങളും വെള്ളപ്പൊക്കങ്ങളും ഭൂകമ്പങ്ങളും എല്ലാം നിരത്തി നിരത്തി വെച്ചുകൊണ്ട് പറയുകയാണ്, വയനാട്ടിൽ മാത്രമല്ല ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലും ദൈനംദിനമായിട്ട് മണ്ണിടിച്ചിലും മരണവും വെള്ളപ്പൊക്കവും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിന് കേരള ഗവൺമെൻറ്റോ ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരോ ഇവിടുത്തെ പാറ പൊട്ടിക്കലോ ഇതൊന്നും ഒരു കാരണമേ അല്ല എന്നാണ് പറയുന്നത്. അപ്പോൾ പിന്നെ ആ സബ്ജക്റ്റ് വിടുന്നതാണ് നല്ലത്. അതിൽ കയറി പിടിച്ച് നമ്മൾ വെറുതെ വിവാദം ഉണ്ടാക്കുന്നതിൽ അർത്ഥമില്ല. ഓക്കെ, എന്നാൽ മറ്റൊരു ആശങ്ക മാവേലിക്കുള്ളത്, പഴയ നിയമത്തിൽ സത്യവേദ പുസ്തകത്തിലെ പഴയ നിയമം വായിച്ചിട്ടുള്ളവർക്ക്, അല്ലെങ്കിൽ നിങ്ങളൊന്ന് എടുത്ത് വായിച്ചു കഴിഞ്ഞാൽ അവിടെ ഒരു വലിയ സംഭവം നടക്കുന്നുണ്ട്, ബാബേൽ ഗോപുരം. അന്നത്തെ മനുഷ്യർ ഒരേ ഭാഷക്കാരും ഒരേ സംസ്കാരമുള്ളവരായിരുന്നു. അവര് ഒരു ഗോപുരം പടുത്തുയർത്തി. നമുക്കറിയാലോ, ഈജിപ്തിലെല്ലാം വലിയ പിരമിഡുകളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ തന്നെ വലിയ അമ്പലങ്ങളും അതിന് വലിയ വലിയ ഗോപുരങ്ങളൊക്കെ കാണാം. എന്നാൽ അതിനൊക്കെ ഒരു ലിമിറ്റുണ്ട്. അതൊന്നും ആധുനിക ടെക്നോളജി വെച്ചുണ്ടാക്കിയിട്ടുള്ളതല്ല. ഇന്നത്തെ ശാസ്ത്രലോകം ചിന്തിക്കുകയാണ് ഇത്രയും വലിയ പാറകളും ഇത്രയും വലിയ വിഗ്രഹങ്ങളും അല്ലെങ്കിൽ പ്രതിമകളെല്ലാം എങ്ങനെ അതിൻ്റെ മേലെ കയറ്റി എന്നുള്ളത്. ആർക്കും അതിനൊരു ഉത്തരവില്ല. എന്നാൽ മാവേലിയുടെ ആശങ്ക മറ്റൊന്നുമല്ല, ഇന്ന് സമ്പന്ന രാജ്യങ്ങളിൽ, അതിപ്പോൾ ദുബായ് ആണെങ്കിലും ഇവിടെ കാനഡയാണെങ്കിലും അമേരിക്കയിലാണെങ്കിലും നമുക്കറിയാവുന്ന 900 മീറ്ററോ മറ്റാണ് ബർജിൽ ദുബായുടെ, ഏകദേശം 1 കിലോമീറ്ററാണ് അതിൻ്റെ ഉയരം. അപ്പോൾ Burj Dubai, CN tower, Empire tower, പിന്നെ World Trade Center എന്നിങ്ങനെ അനേക മീറ്റർ ഉയരത്തിലുള്ള വലിയ വലിയ ഗോപുരങ്ങൾ, അതിനുപയോഗിച്ചിട്ടുള്ള സിമെന്റും മണലും കല്ലും അല്ലെങ്കിൽ സ്റ്റീലൊക്കെ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ടണ്ണ് കണക്കിനാണ്. അപ്പോൾ ഈ നമ്മുടെ ഈ ഭൂമി എന്ന ഭൂഗോളത്തിന്റെ മേലെ പല സ്ഥലങ്ങളിൽ ഇതുപോലുള്ള വൻ ഗോപുരങ്ങൾ പടുത്തുയർത്തുമ്പോൾ ഈ ഭൂമിയുടെ ഭ്രമണപഥത്തിന് അല്ലെങ്കിൽ അച്ചുതണ്ടിൽ കറങ്ങുന്ന ഭൂമിയുടെ ഭ്രമണപഥത്തിന് എന്തെങ്കിലും ഒരു ചെറിയ മാറ്റം വരുമോ എന്നുള്ള ഒരു ഭ്രാന്തൻ ചിന്തയാണ് മാവേലി അലട്ടുന്നത്. അതിന് ഉപോത്ഫലകമായ ചില വാർത്തകളും കൂടെ ഞാൻ വായിക്കുകയുണ്ടായി. ഇന്ന് ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഡാമുകൾ പണിതിട്ടുള്ളതും ഏറ്റവും കൂടുതൽ വെള്ളത്തിന്റെ ഒഴുക്കിനെ തടഞ്ഞു നിർത്തിയിരിക്കുന്നത് ചൈനയാണെന്നാണ് പറയുന്നത്. സംശയം നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്ത് നോക്കാം. അപ്പോൾ ഈ ചൈന ഇത്രമാത്രം ഡാമുകൾ പണിയും ഈ നാച്ചുറലായിട്ടുള്ള വെള്ളത്തിന്റെ ഒഴുക്കിനെ തടയുകയും ചെയ്തപ്പോൾ ഇന്ന് ശാസ്ത്രലോകം കണ്ടെത്തിയിരിക്കുന്നത് ഭൂമിയുടെ കറക്കത്തിന് ചെറിയൊരു സ്ലോ വന്നെന്നാണ് പറയുന്നത്. അവർ ചിലപ്പോൾ മണ്ടന്മാരായിരിക്കാം, ഒരുപക്ഷെ മലയാളികൾ അതിനെ ഖണ്ഡിക്കാൻ കഴിവുള്ള ശാസ്ത്രജ്ഞന്മാരോ അല്ലെങ്കിൽ അറിവുള്ളവരോ നമ്മുടെ ഗൂഗിളിനകത്തുണ്ടായിരിക്കും. അപ്പോൾ ഒരു മിനിറ്റ് പോലുമില്ല, അതായത് ഏകദേശം സെക്കൻഡുകളുടെ കുറവ് അല്ലെങ്കിൽ സ്ലോ നമ്മുടെ ഭൂമിക്ക് ഉണ്ടായെന്നാണ് പറയുന്നത്. അപ്പോൾ എൻ്റെ ഒരു ആശങ്ക എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രമാത്രം ഗോപുരങ്ങളെ പോലെ അല്ലെങ്കിൽ ഇത്രമാത്രം വലിയ കെട്ടിടങ്ങൾ പണിതുയർത്തുമ്പോൾ നമ്മുടെ ഈ ഭൂഗോളത്തിന് എന്തെങ്കിലും ഇംബാലൻസ് വരുമോ എന്നുള്ളതാണ് മാവേലിയുടെ ഒരു ആശങ്ക. എനിവേ, അത് വേറൊരു സബ്ജക്റ്റ്. കാരണം അന്ന് യഹോവയാം ദൈവം ഈ ഗോപുരം തച്ചു തകർക്കുകയും ഭാഷ കലക്കുകയും ചെയ്തു. അപ്പോൾ പഴയ നിയമം വിശ്വസിക്കുന്ന യഹൂദന്മാരുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്, മുസ്ലിം വിഭാഗക്കാരുണ്ട്. ഇവർക്കെല്ലാം പഴയ നിയമം ഹറാമല്ല ഹലാലാണ്, അവരത് വിശ്വസിക്കുന്നവരാണ്. അപ്പൊ അത്രയും പേർക്ക് അറിയാവുന്ന ഒരു സംഭവമാണ്. എന്തുകൊണ്ട് യഹോവയാം ദൈവം ഈ ഒരു വലിയ ഗോപുരത്തെ തച്ചു തകർത്തുകൊണ്ട് പറഞ്ഞു, ഇവര് സ്വർഗത്തോളം എത്തുന്ന ഒരു ഗോപുരം ഇപ്പൊ പണിതെങ്കിൽ അവരിനി ഇതിലും വലിയത് ചെയ്യാൻ മടിക്കില്ല എന്ന് പറഞ്ഞിട്ടാണ് ആ ബാബേൽ ഗോപുരത്തെ തച്ചു തകർത്തത്. ഭാഷയും അവിടെ വെച്ച് കലക്കിയെന്നാ പറയുന്നത്. ഇതിലിപ്പം യുക്തിവാദികളോ അല്ലെങ്കിൽ നിരീശ്വരവാദികളോ അതിനെ ഖണ്ഡിക്കുന്നവരുണ്ടായിരിക്കാം, അത് നമ്മുടെ വിഷയമേ അല്ല. പക്ഷെ എന്നാൽ ഈ വയനാട് ദുരന്തത്തിൽ ഞാൻ കണ്ട മറ്റൊരു ആശ്വാസകരമായ അല്ലെങ്കിൽ സന്തോഷം നൽകുന്ന ഒരു കാര്യമുണ്ട്. എന്നെ ഏറ്റവും സന്തോഷിപ്പിച്ച അല്ലെങ്കിൽ എന്നെ ഏറ്റവും ഇൻട്രസ്റ്റ് ഉണ്ടാക്കിയ ഒരു വിഷയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗൂഗിൾ പരിധി കഴിഞ്ഞപ്പോൾ അനേക വീഡിയോകൾ കണ്ടു. ഈ വീഡിയോകളിലെല്ലാം ഏറ്റവും നമുക്ക് ഇൻട്രസ്റ്റ് ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ നമ്മളെ കോരിത്തെരിപ്പിക്കുന്ന രംഗങ്ങളാണ്. അതായത് വെള്ളിത്തിരയിലെ ഹീറോകൾ. നമ്മളെ കൊച്ചുനാൾ മുതൽ എനിക്ക് സിനിമ ഭയങ്കര ഇഷ്ടമായിരുന്നു ഒരു കാലഘട്ടം വരെ. അതിലെല്ലാം ഈ വില്ലന്മാരെ തച്ചുടക്കുകയും തച്ചു തകർക്കുകയും അതുപോലെ ദുരന്തമുഖത്ത് വന്ന് അനേക മനുഷ്യരെ രക്ഷിക്കുകയും ചെയ്യുന്ന നമ്മുടെ വെള്ളിത്തിരയിലെ ഹീറോകളുണ്ട്, താരനക്ഷത്രങ്ങൾ. അപ്പം ഞാൻ അന്ന് ചിന്തിക്കാറുണ്ട്, നമ്മുടെ ദൈനംദിന ജീവിതത്തിലെ പ്രശ്നങ്ങൾ, നമ്മളിപ്പോൾ ഒരു ഗവൺമെൻറ് ഓഫീസിൽ പോയി, അല്ലെങ്കിൽ ഒരു പോലീസ് സ്റ്റേഷനിൽ പോയി, അല്ലെങ്കിൽ നമുക്കൊരു ദുരന്തം ഉണ്ടായി, ആ ദുരന്തമുഖത്തല്ല ഇവരെ പോലെയുള്ളവർ ഒരു ദൈവദൂതനെ പോലെ വന്ന് നമ്മളെ രക്ഷിച്ചിരുന്നെങ്കിൽ ഞാൻ എന്ന് ആലോചിക്കാറുണ്ട്. തമിഴ്നാടിനെ എടുക്കുവാണെങ്കിൽ ഞാൻ ചിലപ്പോൾ തമിഴ്നാട്ടിൽ MGR മരിക്കുന്ന സമയത്ത് ഞാൻ തമിഴ്നാട്ടിലായിരുന്നു.
MGRും ജയലളിതയും സ്റ്റാലിൻ്റെ പിതാവായ കരുണാനിധിയെല്ലാം ഈ രാഷ്ട്രീയത്തിലോട്ട് വന്നതും അവരാ രാജ്യത്തിൻ്റെ ഭരണകർത്താക്കളായതെല്ലാം സാഹിത്യത്തിലൂടെയും അഭിനയത്തിലൂടെയും ജനഹൃദയങ്ങളിലെ വെള്ളിത്തിരയിലെ ഹീറോകളായിരുന്നു അവർ. അപ്പോൾ ജനം വിചാരിച്ചു ഇവരെ ജയിപ്പിച്ച് വിട്ടു കഴിഞ്ഞാൽ ഇവർ നമ്മളെയും നമ്മുടെ ജനത്തെ അല്ലെങ്കിൽ സംസ്ഥാനത്തെ യും രക്ഷിക്കുമെന്നുള്ളത് കൊണ്ടാണ്. ഒരു പരിധിവരെ അവർക്ക് കഴിയാവുന്നതൊക്കെ അവർ ചെയ്തിട്ടുണ്ട്. എന്നാൽ കേരളത്തിലോട്ട് അത് വളരെ അപൂർവമായിരുന്നു. കേരളത്തിൽ നമ്മുടെ പ്രേം നസീർ, ബഹാദൂർ അല്ലെങ്കിൽ പേരുകേട്ട ഒരുപാട് നടീനടന്മാരുണ്ടായിരുന്നു. അവരൊന്നും സിനിമയിലോട്ട് വന്നിട്ട് പച്ച പിടിച്ചില്ല. എന്നാൽ ഈ കാലഘട്ടങ്ങളിൽ അനേക സിനിമാ നടന്മാർ MLA ആയി, മന്ത്രിയായി, MP ആയി, ഇപ്പോൾ കേന്ദ്രമന്ത്രി വരെ. ഈ കഴിഞ്ഞ ദുരന്തമുഖത്ത് നമ്മുടെ യഥാർത്ഥ ഹീറോകൾ ലാലേട്ടനും സുരേഷ് ഗോപിയും, ലാലേട്ടൻ സൈനിക വേഷത്തിൽ മിലിറ്ററി യൂണിഫോമിൽ വന്നിറങ്ങി, മേജർ രവിയും യൂണിഫോമിൽ വന്നിറങ്ങി, പിന്നെ ഗോപിയേട്ടനാണെങ്കിൽ തൃശ്ശൂർ എടുത്തതുപോലെ മുല്ലപ്പെരിയാറും വയനാടൊക്കെ അങ്ങ് എടുത്തിരിക്കുകയാണ്. പുള്ളിയാണെങ്കിൽ മന്ത്രി കുപ്പായത്തിൽ വന്നിറങ്ങി. അത് ശരിക്കും നമ്മളെ എന്താ പറയുക, വളരെ ഒരു ആവേശം കൊള്ളിക്കുന്ന ഒരു കാര്യമാണ്, നല്ല കാര്യം. എന്നാൽ ഇനിയിപ്പോൾ മുല്ലപ്പെരിയാർ ഒരു വിഷയമല്ല, അത് ഏത് സമയത്തും പൊട്ടും, പൊട്ടിയാലും കുഴപ്പമില്ല, കാരണം അതൊക്കെ പ്രകൃതിയുടെ ഒരു വികൃതിയാണ്, അവിടെ ദൈവത്തിനൊന്നും ചെയ്യാൻ കഴിയില്ല എന്നൊക്കെയാണ് ഗൂഗിളിലെ മലയാളികൾ തള്ളിമറിക്കുന്നത്. അപ്പോൾ ഒരു ആശ്വാസം എന്താണെങ്കിൽ ഇനിയിപ്പോൾ മുല്ലപ്പെരിയാർ പൊട്ടിക്കഴിഞ്ഞാൽ അഞ്ചാറോ ഡിസ്ട്രിക്റ്റുകൾ ഒരു കൂടി വന്ന ഒരു ലക്ഷക്കണക്കിന് ആൾക്കാർ ഒലിച്ചു പോകുമായിരിക്കും, അത്രയേ ഉള്ളൂ കാര്യമുള്ളൂ എന്ന് വിചാരിച്ചിട്ട് വേറെ വലിയ അവിടെ സംഭവിക്കാനൊന്നുമില്ല. എന്നാൽ അവിടങ്ങളിൽ നമുക്കൊരു ആശ്വാസമുള്ളത് നമ്മളുടെ വെള്ളിത്തിരയിലെ ഹീറോകൾ ടോവിനോയും ജോജുട്ടനും അങ്ങനെ ഞാനറിയാത്ത ഒരുപാട് ഹീറോകളുണ്ട്, മമ്മൂക്കയും കുഞ്ഞിക്കയും ലാലേട്ടനും എല്ലാം ഇറങ്ങി വന്ന് അവരുടെ റിയൽ ഹീറോയിസം അവിടെ കാണിക്കും. അത് ശരീരം കൊണ്ട് മാത്രമല്ല, അവരുടെ സമ്പത്ത് കൊണ്ടും. അതൊരു വലിയ ആശ്വാസമാണ്. അതുകൊണ്ട് പ്രവാസികളായ ദരിദ്രവാസികൾ എന്ന് പറയുന്നില്ല, പാവപ്പെട്ടവരോട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം, നാട്ടിലെ കാള പറ്റെന്ന് പറഞ്ഞ് കേട്ട് കേട്ട് നിങ്ങളാരും കയറെടുക്കേണ്ട കാര്യമില്ല. നാട്ടിൽ നല്ല ഒന്നാം തരം ശതകോടീശ്വരന്മാരുണ്ട്. അത് ബിസിനസ്സുകാരും സിനിമാക്കാരും നമ്മളുടെ താരനക്ഷത്രങ്ങളുണ്ട്. അവർ കോടികൾ എടുത്തിട്ട് നമ്മുടെ ജനങ്ങളെ അല്ലെങ്കിൽ നമ്മളുടെ കഷ്ടത്തിലായിരിക്കുന്നവരെ സഹായിക്കും. അതുകൊണ്ട് വിദേശ മലയാളികൾ അല്ലെങ്കിൽ പ്രവാസി മലയാളികളിൽ സമ്പത്തുള്ളവർ കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. നല്ലൊരു എമൗണ്ട് കൊടുക്കുമ്പോൾ നല്ലത് കൊടുക്കണം. ഈ 10,000 20,000 ഒന്നും കൊടുത്തിട്ട് കാര്യമില്ല. കൂടി വന്ന 1 കോടി, ഒരു CR എങ്കിലും കൊടുത്താൽ മാത്രമേ നിങ്ങൾക്ക് നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരു പവറുള്ളൂ, അല്ലെങ്കിൽ ഒരു വെയിറ്റ് ഉള്ളൂ. ഇനി ഇതും പറഞ്ഞെന്ന് വിചാരിച്ച് ഇത് പറഞ്ഞതുകൊണ്ട് ഇനി പിണറായി എനിക്കെതിരെ കേസ് ചേർത്തായിരുന്നാൽ മതി, കാരണം അറസ്റ്റ് ചെയ്യാനായിട്ട്. ഞാൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കേണ്ടതെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ. ഇനി അത് തെറ്റിദ്ധരിക്കരുത്, വീഡിയോ ശരിക്കും കേൾക്കണം. ഇനി അടുത്തതായിട്ട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ പത്രമാധ്യമങ്ങളിൽ ഭയങ്കര വൈറലായിരുന്നു ഈ വയനാട് ദുരന്തം ഉണ്ടാവുന്നതിന് മുന്നേ എല്ലാവരുടെ കയ്യിലുണ്ടായിരുന്നത് നമ്മുടെ അംബാനിയുടെ മകന്റെ വിവാഹമായിരുന്നു. അംബാനിയുടെ മകന്റെ വിവാഹവും അതിന് ചെലവഴിച്ച കോടികളും. അതേസമയം നമ്മുടെ മലയാളത്തിന്റെ പ്രിയങ്കരനായ നമ്മുടെ ലുലുവിൻ്റെ അലീക്ക മേടിച്ച ആ വില കൂടിയ ഒരു ഫ്ലൈറ്റിനെ കുറിച്ചും. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാലോ, നമ്മുടെ മലയാളികൾ പ്രത്യേകിച്ച് ഞങ്ങൾ തൃശ്ശൂർക്കാർ എല്ലാവരും സ്വന്തമായിട്ട് ഫ്ലൈറ്റുള്ളവരാണ്. ആർക്കൊക്കെ ഉള്ളതെന്നറിയോ? യൂസഫ് അലിക്ക, മറ്റേ കല്യാൺ പട്ടാഭി രാമൻ, ജോയി ആലുക്ക ജോയേട്ടൻ, പിന്നെ രാമചന്ദ്രൻ ഒടപ്പാട്ട് ആഫ്രിക്കയിൽ കിടക്കുന്ന. പിന്നെ ഇനി ഇല്ലാതെ ആരെങ്കിലും വീട്ടിൽ ഒളിച്ചു വെച്ചിട്ടുണ്ടോ വല്ല കൊച്ചു ഹെലികോപ്റ്റർ പോലെയുള്ള എന്തെങ്കിലും. ഇവിടെ ഇതും ഇതുമായിട്ട് എന്താണ് ബന്ധമെന്ന് നിങ്ങൾ ചിന്തിക്കും. ഇനിയുള്ള കാലം ഇങ്ങനെയുള്ള വെള്ളപ്പൊക്കം, അങ്ങനെയുള്ള ദുരിതങ്ങൾ അല്ലെങ്കിൽ ഒരു ദുരന്തങ്ങൾ വന്നു കഴിഞ്ഞാൽ കായുള്ളവന് രക്ഷപ്പെടണമെങ്കിൽ കാറോ ലോറിയോ വണ്ടിയോ ഇനി റോൾസ് റോയ്സ് പോലും പറ്റില്ല. പറന്നുയരാനായിട്ട് എന്ത് വേണം? നല്ല ഒന്നാം തരം ഹെലികോപ്റ്ററോ അല്ലെങ്കിൽ ഫ്ലൈറ്റുകളോ വേണം. നമ്മൾ സിനിമകളിലൊക്കെ കണ്ടിട്ടില്ലേ, അവസാന നിമിഷത്തിൽ ഏറ്റവും വലിയ വില്ലന്മാർ രക്ഷപ്പെടുന്നത് എങ്ങനെയാണ്? പോലീസും പട്ടാളം എല്ലാം അറസ്റ്റ് ചെയ്യാൻ വരുമ്പോഴേക്കും വില്ലൻ തൻ്റെ വീടിൻ്റെ പുറകിലോ അല്ലെങ്കിൽ കെട്ടിടത്തിൻ്റെ മുകളിലോ ഉള്ള ഫ്ലൈറ്റിലായിരിക്കും രക്ഷപ്പെടുന്നത് അല്ലേ? അപ്പം എന്ന് പറഞ്ഞതുപോലെ ഇനി നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാലമാണ്. മാവേലിയുടെ ഏറ്റവും വലിയ ആശങ്ക എന്നറിയാം, ഈ അമേരിക്കയിലൊക്കെ മിക്കവാറും വീടുകളിലെല്ലാം ചെറിയ ചെറിയ പണമുള്ളവരുടെ വീട്ടിൽ കൊച്ചു ഹെലികോപ്റ്ററുകൾ കിടക്കണ ആളാണ്. ഗ്യാരേജിലോ അല്ലെങ്കിൽ ഹാങ്കറിലോ കിടപ്പുണ്ടായിരിക്കും. എന്തെങ്കിലും ഒരു നാച്ചുറൽ ഡിസാസ്റ്റർ വന്നു കഴിഞ്ഞാൽ കയറിയിരിക്കുക, അവർക്കൊക്കെ സ്വന്തം കമേഴ്ഷ്യൽ പൈലറ്റ് ലൈസൻസ് ഉണ്ടായിരിക്കും, അതെടുക്കുക, പറന്ന് രക്ഷപ്പെടുക എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് വരും ദിവസങ്ങളിൽ മലയാളി കോടീശ്വരന്മാർ ആരോ ആയിക്കോട്ടെ, പ്രവാസികളോ നാട്ടിലുള്ളവരാണെങ്കിലും ഒരു കൊച്ചു ഹെലികോപ്റ്ററെങ്കിലും വീട്ടിൽ മേടിച്ചിടാൻ മറക്കണ്ട. റോൾസ് റോയ്സിനേക്കാളും ഉപകാരം ചെയ്യും. കാരണം മലവെള്ളപ്പാച്ചിൽ റോൾസ് റോയ്സോ BMW ഒന്നും നമ്മളെ രക്ഷിക്കില്ല. എന്നാൽ ഒരു കൊച്ചു കല്ലൻതുമ്പിയെ പോലുള്ള ഒരു ഹെലികോപ്റ്റർ പോലെയുള്ള ചെറിയ സാധനങ്ങൾ മേടിച്ചിട്ടാൽ അറ്റ്ലീസ്റ്റ് നീയും നിന്റെ കുടുംബമെങ്കിലും രക്ഷപ്പെടും. ഓക്കെ, എന്തായാലും അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ആരും പഞ്ഞിക്കിടാൻ വരണ്ട, ഇതിലാരെയും ഞാൻ നേരിട്ട് ഒന്നും പറഞ്ഞിട്ടില്ല. കൊള്ളേണ്ടവന് കൊള്ളും, അല്ലാത്തവന് ഇതൊരു ചിന്താ വിഷയമാണ്. എന്തായിരുന്നു ചിന്താ വിഷയം? ഗോപുരങ്ങൾ പണിതുയർത്തുന്ന സമ്പന്ന രാഷ്ട്രങ്ങളുടെ ബിൽഡിങ്ങുകൾ അല്ലെങ്കിൽ 1 കിലോമീറ്റർ വരെ ഉയരത്തിലുള്ള ബിൽഡിങ്ങുകൾ ഭൂമിയുടെ ആവാസ വ്യവസ്ഥയ്ക്ക് അല്ലെങ്കിൽ കറക്കത്തിന് എന്തെങ്കിലും മാറ്റം വരുത്തുന്നുണ്ടോ? അതൊരു ചിന്താ വിഷയമാണ്. ഓക്കെ, വീണ്ടും കാണാം. Thank you.